ഒരു പുതിയ വീഡിയോ നിങ്ങളെ കാണിക്കാൻ പോവാണ്. ഒരു പരുന്ത് നമ്മൾ വളർത്തുന്നതല്ല, കൂട്ടിയിട്ട് വളർത്തുന്നതല്ല. പരു കാലിന് പരുക്ക് പറ്റിയിട്ട് ഇത് അയ്യത്ത് വന്ന് കിടക്കുമായിരുന്നേ. ഞങ്ങളുടെ ഉപ്പാപ്പന്റെ മോനാണെങ്കിൽ അതിന് ഒരു ദിവസം പരിചരിച്ച് അതിനെ ചികിത്സയൊക്കെ ചെയ്തു കൊടുത്തു. അതിപ്പം എന്ന് വിളിച്ചാലും എപ്പോ വിളിച്ചാലും എവിടെ ആയിരുന്നാലും അവൻ അതിപ്പോ ഓടി വരും. അതിന്റെ പേരെന്തുവാടാ?
പേരങ്ങനൊന്നുമില്ല. എന്ത് പേര്?
ആ, അവനിപ്പോ വിളിക്കുന്നതാണ്, ഓടി വരും.
മിട്ടു.
മിട്ടു
ഇങ്ങോട്ട് ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങോട്ട് ഇങ്ങ് വാ. എന്റെ പുറകില്ല, എന്റെ പുറകില്ല. പോസി പോസി.
നോക്കണ്ട, ഞങ്ങളൊക്കെ അടുത്ത് കഴിഞ്ഞാൽ കൊത്തുമായിരിക്കില്ലയോ?
ആ ആ.
കാക്ക ഞോണ്ടി പരുക്കൊക്കെ പറ്റി കാലിനൊക്കെ ഇച്ചിരി പരുക്കൊക്കെ പറ്റി പറക്കാൻ വയ്യാത്ത രീതി കിടക്കുമായിരുന്നു. നമ്മുടെ
ചെറിയ ഇതിപ്പോഴും കുഞ്ഞാ, ചെറിയ കുഞ്ഞാ, വലിയ പ്രായമായിട്ടില്ല.
ഇതെന്റെ ഉപ്പാപ്പന്റെ മോനാണ് ലൈജു, ലൈജു സാം മാത്യു. ഇവനൊരു കടയുണ്ട് എവിടെ? ഏഴംകുളത്ത്.
ഏഴംകുളത്ത് പെറ്റ് ഷോപ്പ്, പെറ്റ് ഷോപ്പോ പെറ്റ് ഷോപ്പോ അക്വേറിയം.
എന്താ മീന്? ആ, അക്വേറിയം വേണ്ടിയവര് ഏഴംകുളത്തെ കടയിൽ സമീപിക്കുക. കടയുടെ പേരെന്തുവാണ്?
S S pets.
S S H.
ഇവിടത്തെ ഇവിടത്തെ കൊടുത്തു വിട്ടെ.
ആ ആ കണ്ടോ, മീനും എടുത്തോണ്ട് പോയി കണ്ടോ. മീന് മിട്ടു മിട്ടു കൊത്തു മിട്ടു കണ്ണി കൊത്തല്ലേ?
ചെലപ്പോ കുത്തും.
എവിടുന്ന് വന്നതാ? ഏ എവിടുന്ന് വന്നതാ മിട്ടു? പേരിട്ടില്ലല്ലോ, ഇന്നോട്ട് അതിന് പേരിടുവാ മിട്ടു.
അതെ,
മിട്ടു മിട്ടു
വേണ്ട വേണ്ട.
മിട്ടു
ഒറ്റയടിക്ക് ഞങ്ങൾ തൊട്ടാ മതി.
മിട്ടു എന്ന് പറഞ്ഞൊരു തത്തമ്മയുണ്ട് യൂട്യൂബിനകത്ത്. ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായം പറയുക. Thank you.